ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും eid mubarak. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് biscut appam എന്ന സ്നാക്കാണ്. ഇതിന് വേണ്ടിയിട്ട് ആറ് കോഴിമുട്ട, അതുപോലെ ഗീ, ഒരു കപ്പ് റവ, രണ്ട് കപ്പ് മൈദ, ഒരു കപ്പ് പഞ്ചസാര, ഏലക്കായ ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ, ഉപ്പിടുന്നത്. രണ്ട് കപ്പ് മൈദ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് കോഴിമുട്ടയും അതുപോലെ ഉപ്പ്, പഞ്ചസാര, ഏലക്കായ, ഗീ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മളെ കൈ കൊണ്ട് ആക്കിയാലും മതി. പക്ഷേ ഏറ്റവും നല്ലത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യലാണ് നല്ലത്. അപ്പോൾ നമുക്ക് എല്ലാം അരച്ചെടുക്കാം. പഞ്ചസാര, ഗീ, കോഴിമുട്ട, ഏലക്കായ, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇത് നന്നായി അരച്ചെടുക്കണം. നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് റവ, മൈദ ചേർക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കുഴക്കുമ്പോൾ. പിന്നെ നമ്മളെ കൈമേലൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഗീ തടവിയിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് അത് നന്നായി കുഴച്ച് വെച്ചതിന് ശേഷം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ഓരോ ബോൾ പോലെ ആക്കിയതിന് ശേഷം അത് പരത്തിയെടുക്കുക. നല്ല കനം കുറച്ച് പരത്താൻ പാടില്ല, കുറച്ചൊരു കട്ടിയിൽ, എന്നാൽ നല്ല കനം കൂടാനും പാടില്ല, ഒരു മീഡിയം ലെവലിലാക്കി പരത്തിയെടുക്കുക.
അപ്പോൾ ആദ്യം ഇത് ഓരോ ബോൾ ബോൾ പോലെ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ പരത്തണ പരത്തണേമേൽ നമ്മൾ ഗീ തേച്ച് കൊടുക്കണം. എന്നാലേ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാൻ പാടില്ല, മൈദപ്പൊടി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ പിന്നെ അത് ഒന്നും കൂടി ഉറപ്പ് വരും. അപ്പോൾ ഗീ ഇട്ടിട്ട് വേണം ഇത് നമ്മൾ പരത്തിയെടുക്കാൻ. എന്നിട്ട് നല്ല കനം കുറക്കാതെ കുറച്ചൊരു കട്ടിയിൽ നമ്മളത് മുറിച്ച് വെക്കണം. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് വേണമെങ്കിൽ മുറിച്ചെടുക്കാം. ഞാൻ ഇത് നീളത്തിനിങ്ങനെ മുറിച്ചതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ biscut appam എന്നും പറയും ഇതിനെ. ഇത് പല ആകൃതിയിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിതുപോലെയാണ് ആക്കിയത്. ഇതാകുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മളെ പണി കഴിയും. അപ്പോൾ ഈദിനൊക്കെ എല്ലാവരും വളരെ എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്നാക്കാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെക്കുക. അപ്പോൾ എണ്ണ നല്ല ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് നമ്മൾ ഈ മാവിൽ നിന്ന് ഇട്ട് നോക്കുക. അപ്പോൾ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈ പൊള്ളാതെ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം നല്ല തിളച്ച എണ്ണയാണ്. അപ്പോൾ ഇതിട്ട് കൊടുക്കുമ്പോൾ കൈമേൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലായിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. ആ അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിം കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടിയതിന് ശേഷം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. അപ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വീട്ടിലൊക്കെ എന്താണ് ഈദിന് സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയോ? അപ്പോൾ ഇവിടെ റെഡിയായി. ഇനി ഇതുപോലെ തന്നെ അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye.